കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞു എന്നൊക്കെയാണ് ഔദ്യോഗിക ഭാഷ്യമെങ്കിൽ പോലും അങ്ങനെ വേർപിരിഞ്ഞൊന്നുമല്ല, ആശാനെ പുറത്താക്കിയതാണ്, സാക്ക് ചെയ്തതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഞാൻ പോയിട്ട് വന്ന് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ ആരായിരിക്കും എന്നറിയാൻ കുറേ ആളുകൾക്ക് ആകാംക്ഷയും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട്. ഇത് സംബന്ധിച്ച് ആശിഷ് നേഗി പുള്ളിയുടെ ലൈവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഉൾപ്പെടുന്ന മാനേജ്മെന്റും അധികൃതരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകനായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള താരങ്ങളുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ ആരായിരിക്കും എന്നതിനെ ചൊല്ലിയുള്ള ഒരു ചുരുക്ക പട്ടിക ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ തയ്യാറാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. ഈ 3 ദിവസത്തിനുള്ളിൽ അനൗൺസ്മെന്റ് ഉണ്ടാവരുതേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ചുരുക്കപ്പട്ടിക തയ്യാറായിട്ടുണ്ട്. ഏത് നിമിഷവും ഇനി അനൗൺസ്മെന്റ് ഉണ്ടായേക്കാം എന്ന് ആശിഷ് നേഗിയുടെ ലൈവിൽ സൂചിപ്പിച്ചു.